സംഗതി ഏറ്റിട്ടുണ്ട്, അത് ഉറപ്പാ. എന്നെ മനസ്സിലായിട്ടൊന്നുമില്ല.
ഛേ, ഏതായാലും വേണ്ടിയിരുന്നില്ല. വെറുതെ ഒരു പ്രശ്നം ഉണ്ടായി. ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട് നിനക്ക് എന്നോട് പറയാമായിരുന്നില്ലേ?
അതാരും അറിയണ്ടെന്ന് രാജമ്മ പറഞ്ഞു.
ഔവ ഔവ, ഒറ്റയ്ക്ക് തിന്നാമെന്ന് വിചാരിച്ചല്ലേ? അവന്റെ കയ്യിൽ നിന്നുള്ള മേടിച്ചോ.
അല്ല, പേടിയൊന്നുമില്ല. പോലീസ് കേസാവുമെന്നാ സംശയം. ചത്താ പ്രശ്നമല്ല.
ദേ ഞമ്മന് പറയട്ടോ, എത്ര കൊലപാതകം ചെയ്ത ആളാ. ചന്ദ്രുവാ, നീ ഷാപ്പിലേക്ക് ഇറങ്ങിയോ?
ഷാപ്പിലേക്കാ വരുമോ? അല്ല, വന്നാ അവനടുത്ത് വിഴുങ്ങുന്ന വെച്ചല്ലേ.
വെറുതെ വാച കളിക്കാൻ അവിടെ പതുങ്ങിയില്ലടാ. അല്ല, കൈക്കെന്ത് പറ്റി?
ഒരു ഉറുമ്പ് കടിച്ചതാ.
ഉറുമ്പോ?
ആ ഉറുമ്പ്. കുഞ്ഞപ്പാ, നമ്മളാ വേലാതിനെ ഇങ്ങോട്ട് വന്നു.
എന്താ ചന്ദ്രു?
ഒന്നിഞ്ഞ വന്നേ,
എന്തേ?
വാ. നമ്മൾ തമ്മിൽ എന്താ പ്രശ്നം?
ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ.
ഏയ്,
ഈ കൂലിക്കുണ്ടാക്കാൻ നടക്കുന്നത് ചെറ്റത്തര. ചെറ്റകൾക്കതേ പറ്റൂ. ഈ കത്തി കൊണ്ടുള്ള കളി കൈവിട്ട കളിയാ. പ്രത്യേകിച്ച് കത്തി ഏറ്. അതിനിത്തിരി വൈഭവവും കരവിരുതും ഒക്കെ വേണം. ഞാൻ കാണിച്ചുതരാം. ചന്ദ്രുവിന് മുകളിൽ ആകാശവും താഴെ ഭൂമിയാ. ഇത്രയും കൊല്ലം ഇവിടെ ജീവിച്ചോളൂ എന്ന് ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. എല്ലാവരും അത് മനസ്സിലാക്കുന്നതാണ് നല്ലത്.
മിടുക്കൻ.
വീട് ഇഷ്ടായോ? ഇന്ന് പണിയൊന്നും നടന്നില്ലല്ലേ?
ഇല്ല.
ചെലവ് പിടിച്ചു കൊടുത്ത് നിൽക്കണില്ല. സാരമില്ല, നാളെ തുടങ്ങാം. നിന്റെ തള്ളെന്തിയെ?
അമ്മ കടയിൽ പോയേക്കുവാ.
വരുമ്പോ കൊടുത്തേക്ക്. ഓട് നാളെ മറ്റന്നാളെ വരുമെന്ന് പറഞ്ഞേക്ക്.
ഇരിക്കൂ, ചായ ഇടാം.
വേണ്ട.
ചന്ദ്രേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ? എന്തിനാ പാവൻ രാജമ്മ ചേച്ചീനെ?
ഓ, ഇവിടെ എത്തിയോ ന്യൂസ്? പാവം.
സത്യമായിട്ടും അതെ, അവര് പാവാ. വർത്താനും പെരുമാറ്റവും ഒക്കെ കണ്ടാ ഭയങ്കരയാന്ന് തോന്നും, ചന്ദ്രേട്ടനെ പോലെ. പണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എന്ത് പറഞ്ഞാലും ചിരിക്കും. അച്ഛന്റെ പുന്നാര മോളായിരുന്നു. ഏതാശയം സാധിച്ചു കൊടുക്കും. അല്ലെങ്കിൽ വേറെ ജാതിക്കാരനുമായിട്ട് ഇഷ്ടമാണെന്നറിഞ്ഞ ഏതെങ്കിലും അച്ഛൻ സമ്മതിച്ചു കൊടുക്കോ? നാട്ടിൽ പോയി വന്നാലുടനെ രജിസ്റ്റർ ചെയ്തോളാന്ന് പറഞ്ഞു പോയതാ കരീം. പിന്നെ അയാൾ വന്നില്ല.
അന്വേഷിച്ചുല്ലേ?
അന്വേഷിച്ചു. പട്ടാമ്പിക്കാരനാണെന്നാ പറഞ്ഞത്. നുണ പറഞ്ഞതാ. പറഞ്ഞിട്ട് എന്താ കാര്യം? രാജമ്മ ചേച്ചിക്ക് ഒരു തെറ്റുപറ്റി. ഗർഭിണിയാണെന്നറിഞ്ഞ അന്ന് അച്ഛൻ നാട് വിട്ടതാ. ജീവിച്ചിരിപ്പുണ്ടോന്ന് ആർക്കറിയാം?
പിഴച്ചുണ്ടായതാണെങ്കിലും സ്വന്തം കുഞ്ഞിനെ കൊന്നാളല്ലേ?
നാട്ടുകാർക്ക് എന്താ പറയാൻ പാടില്ലാത്തെ? അത് ചാപ്പിള്ളയായിരുന്നു. ഇപ്പൊ ആ ചായക്കട ഇരിക്കുന്ന പറമ്പ് രാജമ്മ ചേച്ചിയുടെ ഒക്കെയായിരുന്നു. 10 100 കൊടുത്തു കൊടുത്ത് കൊച്ചുവർക്കി മുതലാളി എഴുതി വാങ്ങിയതാ. ചന്ദ്രേട്ടൻ ഇനി അവരെ ഉപദ്രവിക്കരുത്.
ഞാൻ ആരുടെയും മെക്കിട്ട് കയറാനൊന്നും പോണില്ല. നാക്കിനെല്ലില്ല എന്ന് വെച്ച് പറയുന്നതിനൊരു ലൈസൻസ് വേണം. പെണ്ണുങ്ങൾ നിലത്ത് നിന്ന് വളരണം, അല്ലെങ്കിൽ ഇനിയും കൊള്ളുവോളെ തല്ല്.
നീ ഇനിയും മേടിക്കും അവന്റെ കയ്യിൽ നിന്ന്.
ഉവ്വ ഉവ്വ, ഇങ്ങ് വരട്ടെ. ഇവനെ ഞാനൊരു പാഠം പഠിപ്പിക്കും. നിങ്ങൾ നോക്കിക്കോ. ഇവൻ എന്റെ മുമ്പിൽ വന്ന് കൈ നീട്ടും. ഇച്ചിരി ചൂടുവെള്ളത്തിന് തിളച്ച വെള്ളം കുറഞ്ഞ മോന്തയ്ക്കൊഴിക്കും.
ചേച്ചിയേ.
ആഹാ, നീയാ?
എന്റെ അടിച്ചതിനകത്ത് കയറരുത്.
എന്റെ പൊന്നു ചേച്ചി, ഒരു തെറ്റ് പറ്റിപ്പോയി. കള്ള് തലക്ക് കയറി പിടിച്ചു കഴിഞ്ഞപ്പോ എന്തൊക്കെയോ പറഞ്ഞു പോയി, അറിഞ്ഞോണ്ടല്ല.
നിനക്ക് എന്റെ കൂടെ കിടക്കണോ അല്ലടാ?
അയ്യോ, മനസ്സാ വാചാ ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ചേച്ചി എന്റെ അമ്മയെ പോലെയല്ലേ? ചേച്ചി എന്നെ ഇന്ന് ഇന്നലെ അറിയാൻ തുടങ്ങിയതല്ലോ. ഞാൻ ഇന്നൊരു അബദ്ധം കാണിച്ചിട്ടുണ്ടോ? ചേച്ചി, ചേച്ചി, ഞാനൊരു സാധനം കൊണ്ടാ വന്നത്. ഇതാ വരാല്.
ഇവിടെ വേണ്ട.
അയ്യോ, അത് പറഞ്ഞാ പറ്റില്ല. ചേച്ചി ഇത് കറി വെക്കണം, എന്നിട്ട് അതും കൂട്ടി ഉച്ചയ്ക്ക് എനിക്ക് ചോറും തരണം. എന്നിട്ടോ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. ഞാൻ നന്നാക്കി തരാ.
ഇവൻ കൊച്ചൂട്ടന്റെ മോൻ തന്നെ. കാല് നക്കാനും കുതികാൽ വെട്ടാനും അച്ഛനേക്കാൾ കേമൻ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
28-ാമത്തെ വയസ്സില് വീട് വെക്കുമെന്നാ ഇന്നാളൊരാൾ കൈനോക്കി പറഞ്ഞ.
മോളെ, നല്ലൊരു ദിവസമായിട്ട് കരച്ചില്ല. ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്ന പോയോര് തിരിച്ചു വരുവോ? മോളെ, ആ സാമ്പാറിന്റെ കഷ്ണം നിർത്തി നുറുക്ക്. ഇന്നെങ്കിലും രണ്ടു തരം കൂട്ടാൻ കൂട്ടി അവന് തിരിച്ചു ചോറ് കൊടുക്കണ്ടേ? ഇങ്ങനൊരു വൈഭവം എടുക്കില്ലാത്തൊരു പെണ്ണ് ഇനി എന്നും ഇവിടുന്നുണ്ടാ മതി. നല്ല കറിയൊക്കെ വെച്ച് നല്ല നാട്ടരിച്ചോറുണ്ണ.
ഇത്രയൂടെ ഇടട്ടെ?
വേണ്ട.
വേണോന്ന് ചോദിക്കാണ്ട് അങ്ങ് ഇട്ടുകൊടറേ. ഒരാണുണ്ണാനുണ്ടെങ്കിലേ പെണ്ണുങ്ങൾക്ക് വെക്കാനും വിളമ്പാനും ഒരു ഇതുള്ളൂ. അവിടെ ഇരുന്നോട്ടെ. അല്ല
ആ
രമണി, ആ മെത്തപ്പായും തലയോടെ നിറയത്തി ഇട്ടുകൊടുത്തേ. ഊണ് കഴിഞ്ഞാലൊന്ന് കിടക്കണം.
വേണ്ട, എനിക്ക് പോണം.
അത്താഴത്തിന് ഇങ്ങ് പോര്. ഇനിയിപ്പോ സൗകര്യമായില്ലോ. തണുപ്പത്ത് വണ്ടി കിടക്കണ്ട. ഞാൻ ഈ അറയത്തൊരു കട്ടിൽ മേടിച്ചിടാം.
അങ്ങനെ ഒന്നും കിടന്നാ എനിക്ക് ഉറക്കം വരില്ല. പിന്നെ ചിലപ്പോ ഞാൻ ഉടനെ അങ്ങ് പോവും.
എന്ന്
ഉടനെ പോണമെന്നാ വിചാരിക്കുന്നേ. ഇവിടെ ഇത്തിരി കടമുണ്ട്, അത് തീർത്തിട്ട് വേണം. ചിലപ്പോ പോകുമ്പോ പറയാൻ പറ്റിയെന്ന് വരില്ല, തോന്നിയ ഒരു പോക്കാ.
കേട്ടില്ലേ, അവൻ പോവാന്ന്.
പിന്നെ പോണ്ടേ?
നാഴി വെള്ളം കുടിക്കാൻ ആര് കൊണ്ടുതരുന്ന വിചാരം? പെണ്ണുങ്ങളായാലേ കുറച്ച് കുത്തിയും പൊതൊക്കെ വേണം. അതെങ്ങനെയാ? പൂങ്കണ്ണീര് തുറന്നല്ലേ സമയമില്ല.
വേണ്ട, വെട്ടുകത്തിയും കൊടാലിയൊന്നും എടുക്കണ്ട. കൂലിക്ക് തല്ലാൻ ആളെ വിടുമ്പോ മിടുക്കന്മാരെ വിടണം. കണ്ട ഊച്ചാളികളെയൊക്കെ വിട്ടാലുണ്ടല്ലോ, വിടുന്നവനും വരുന്നവനും തല്ലുകൊണ്ട് തൂറും.
ഞാനാരെയും വിട്ടില്ല.
വേണ്ട, എല്ലാം എനിക്കറിയാം. പിന്നെ ഞാൻ വണ്ടിയും കൊണ്ട് ഇതിലേ പോകുമ്പോൾ ആ തുപ്പുണ്ടല്ലോ, അതങ്ങ് നിർത്തിയേക്ക്. ഇന്നാളെ ഞാൻ വെറുതെ ഒരു അടിയടിച്ചേ ഉള്ളൂ. ഇനി പല്ല് 32 താഴെ ഇടും, ഓർത്തോ. പെണ്ണിന്റെ സ്വഭാവം കുറേശ്ശെ പഠിച്ചു തുടങ്ങിയല്ലോ, പൂങ്കണ്ണീര്. ഇനി ഇവന്മാരെ കൂട്ടുപിടിച്ച് എന്നോട് മത്സരിക്കാൻ നിൽക്കണ്ട. ഇന്നോ നാളെ ഞാനങ്ങ് പോവും. പിന്നെ ഇവറ്റേക്കെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയാ പോവില്ല. നല്ലോണം ജീവിച്ചു പോകാൻ നോക്ക്.
കാരണം ചേച്ചി.
ആ 100 വെളിച്ചെണ്ണ കൂടി.
ജാനമേ, ഇപ്പൊ ചെലവൊക്കെ എങ്ങനെ നടക്കുന്നടി?
ഓ, ഒരു വിധത്തിൽ അങ്ങ് കഴിഞ്ഞു പോകുന്നു മുതലാളി.
ആ,
ജാനം ചേച്ചി പുതിയ പെരയൊന്ന് വെച്ചു.
അവക്കെന്താടാ, മരുമോൻ പോയെങ്കിലും ആണൊരുത്തം വന്ന് പെട്ട് കിട്ടിയില്ലേ?
ദേ മുതലാളി, വേണ്ടാതിനൊന്നും പറയരുത് കേട്ടാ.
അതിനിപ്പോ ഞാൻ വല്ലതും പറഞ്ഞോ? ഇത് നല്ല കഥ.
5.5 കിലോ മല്ലി 200, ജീരകം 50, വെളിച്ചെണ്ണ 100.
പഞ്ചസാര കാക്കിലോ, മല്ലി 200, ജീരകം 50, വെളിച്ചെണ്ണ 100.
നാട്ടുകാരുടെ ഒരു കണ്ണുകടിയെ അമ്മയും മോള് റോട്ടിലിറങ്ങി തെണ്ടൂന്ന ചിലരോടൊക്കെ വിചാരം.
എന്താ?
ഒന്നുമില്ല, നീ ഇതാ എടുത്തേച്ച്.
വല്ലായ്മ വല്ലതും തോന്നണുണ്ടോ നിനക്ക്?
ഇല്ല.
പിന്നെന്താ നിനക്കൊരു ക്ഷീണം? എന്റെ ഭഗവതി, ഒരു ഏനക്കേടും വരുത്താതെ രണ്ടും രണ്ടിടത്താക്കി തരണേ.
റാണി,
സണ്ണിച്ച, രാജമ്മ സമ്മതിക്കോ സണ്ണിച്ച?
എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ആ കടവിൽ എവിടെയെങ്കിലും നല്ലത്.
നിങ്ങൾ പേടിക്കാതിരിക്കുന്നു. ഞാനല്ലേ പറയണത്. ഞാൻ പറഞ്ഞ രാജമ്മയ്ക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾ എന്നോട് വാ. രാജമ്മേ, രാജമ്മേ, ചോ, ഇവളുടെ ഒടുക്കത്തൊരു ഉറക്കം. രാജമ്മേ,
എന്താ?
നീ ആ വാതിലും തുറക്കുന്നു. നമ്മുടെ പാപ്പച്ചൻ ടൗണിൽ നിന്ന് കൊണ്ടുവന്നതാ. സൗകര്യമായിട്ടൊരു സ്ഥലം കിട്ടാണ്ട് വിഷമിക്കായിരുന്നു. നാളെ രാവിലെ തന്നെ കയറ്റി വിട്ടേക്കാം. ഹാ, നിങ്ങളിങ്ങി കയറി വന്ന്.
എങ്ങോട്ടാ?
ഹാ, നീ ആ വാതിലടഞ്ഞ് നിൽക്കാണ്ട് ഇച്ചിരി മിനുങ്ങാൻ വല്ലതും ഉണ്ടെങ്കിൽ എടുത്തോണ്ടാ.
ഇതെന്താ സത്രോ അല്ലെങ്കിൽ വേശ്യാലയോ? നിന്റെയൊക്കെ വീട്ടിൽ കൊണ്ട് കേട്ടടാ.
ടൈമേ, ഞങ്ങൾ ഈ വരാന്തലെങ്ങനെ കൂടിക്കോളാം, ഒരു ഈച്ച പോലും അറിയില്ല.
സണ്ണിച്ചോ, നിന്റെ വീട്ടിലുണ്ടല്ലോ ഇഷ്ടം പോലെ സ്ഥലം, അവിടെ കൊണ്ടുപോ.
അധികം പറയണ്ട, ഇത് സണ്ണിച്ചന്റെ സ്ഥലമാ. ഞങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യും. കയറി വാടി.
കേറി വാടാ ചുണയുള്ളവന്മാര്. ഒരെണ്ണം മാനം മര്യാദയ്ക്ക് പോവില്ല.
സണ്ണിച്ച, നമുക്ക് പോവാം. വാടി.
എടി, ഞങ്ങളുടെയൊക്കെ കാരുണ്യത്തിലാണ് നീയൊക്കെ ഇവിടെ ജീവിക്കുന്നേ, ഓർത്തോ.
അയ്യ, അല്ലെങ്കിൽ നീയൊക്കെ എന്നെ മൂക്കിൽ വലിക്കും. എല്ലാം കണ്ടും കേട്ടും അനുഭവിച്ചും വളർന്നവളാ രാജമ്മ. എല്ലാരെയും ശരിക്കറിയാം. പോയി പണി നോക്ക്.
ഇപ്പൊ എന്തായി? സ്വന്തം നിന്നെ അടിക്കണ്ടേ? ഒഴിവേറി.
എടീ, നിനക്കൊരാപത്ത് വന്നപ്പോ ഞാനേ ഉണ്ടായുള്ളൂ. ഇപ്പൊ നാലാളുടെ മുന്നിൽ വെച്ച് നീ എന്നെ കൊച്ചാക്കി. നീ ചെവിയിൽ നുള്ളിക്കോ.
ആ നുള്ളി.
ചേച്ചി, ചേച്ചി ഒന്ന് അകത്തോട്ട് പോയട്ടെ.
മോന്തയ്ക്ക് വീക്കോളുണ്ടെങ്കി ഇറങ്ങി പോടാ,
ചേച്ചി
കൊലയായിട്ട് കേൾക്കാതെ വാടാ.
ഇറങ്ങി പോടാ. വിടാ.
പറയുന്നത്
വന്നിരിക്കുന്നവൻ പട്ടി തടിയൻ. ഇവനെയൊക്കെ ജീവനോടെ വെച്ചേക്കരുത്. കെട്ടിയ പെണ്ണിനെ ഒറ്റയ്ക്കിട്ടിട്ട് കണ്ട തേവളിച്ച് പെണ്ണുങ്ങളെ കൊണ്ട് നടക്കുന്ന നാറികള്.
നിന്നെ ഉണ്ടല്ലോ, നിന്നെ ഞാൻ
ചേച്ചി ഇങ്ങോട്ട് വാ.
ചുമ്മാ.
സണ്ണിച്ച, വിടാ.
ചേച്ചി ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. ഞാൻ പറയുന്നത് കേക്ക്.
നിന്നെ ഞാനിവിടെ
അറിയുന്നത്
ചേച്ചി എന്ത്
ശരിയാവില്ല. അവൻ പാതിരാ നേരത്ത് വന്നിരിക്കുന്നു.
ഇനി മതിയാക്ക്.
ചേച്ചി.
ചന്ദ്രു, നീ ഇതിൽ ഇടപെടണ്ട.
ഞാൻ ഇടപെടാനില്ല, പക്ഷെ വേലായുധനെ കല്ലങ്ങ് താഴെയിട്ടേക്ക്. പെണ്ണുങ്ങളടുത്ത് വമ്പത്തരം കാണിക്കുന്ന മോശമല്ലേ വേലായുധ, അല്ലേ തണിച്ച?
ഓ, നീ വലിയ ആളൊന്നും ആവണ്ട. നീ ഇവളുടെ അടുത്തല്ലേ ആണത്തം കാണിച്ചത്.
ഞാനിങ്ങനെ പാത്തും പതുങ്ങി നിന്ന് കൊഞ്ഞനം കുത്തുകയും കല്ലെടുത്തെറിയൊന്നല്ല ചെയ്തത്. കയ്യിൽ വെട്ടുകത്തിയും കൊണ്ട് നിൽക്കുമ്പോഴാ ചെകിട്ടത്തൊന്ന് കൊടുത്തത്. ചോദിച്ചു നോക്ക്, അത് നിങ്ങളെപ്പോലെ ഊളത്തരമായിട്ട് വന്നിട്ടല്ല. തണ്ണിച്ചൻ പോവാൻ നോക്ക്, അതാ നല്ലത്.
വാടാ.
ചെല്ലടാ.
അപ്പോ.
ഇപ്പൊ എന്തായി? ഞാൻ പറഞ്ഞ പോലെ ഒത്തോ? അനുഭവിച്ചോ?
ഞാൻ അന്നേ പറഞ്ഞതാ.
ആ എടാ കൊച്ചനെ, നിന്റെ ചേച്ചിക്ക് നല്ല അടിയുടെ കുറവാ. ഇപ്പൊ നിനക്കിതല്ല, അല്ലെ പിടിച്ചൊരു മൂക്കേറിട്. ഇനി ഇവന്മാരെ കൂട്ടുപിടിച്ച് എന്നോട് മത്സരിക്കാൻ നിൽക്കണ്ട. ഇന്നോ നാളെയോ ഞാനങ്ങ് പോകും. പിന്നെ ഇവന്മാരെയൊക്കെ പെരയുടെ ഉള്ളിൽ നിന്ന് അടിച്ചിറക്കിയാ പോവില്ല. നല്ലോണം ജീവിച്ചു പോകാൻ നോക്ക്.
രമേശ, എടാ രമേശ,
ചേച്ചി ഉറങ്ങിയില്ലേ?
എടാ അയാൾ ഏത് നാട്ടുകാരനാ?
ആര്?
അയാള് ചന്ദ്രു.
ആ, എനിക്കറിയാൻ പാടില്ല.
അയാൾ ഇവിടുന്ന് പോവാത്രേ. ഈ നാടിന് എന്ത് കുഴപ്പാണാവോ? വേലയും പണിയില്ലേ, നല്ല കാശും കിട്ടുന്നുണ്ട്. ആ പോന്നോര് പോട്ടെ, നമുക്കെന്ത് ചെയ്താ?